രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷമുള്ള നാലാമത്തെ ബജറ്റാണ് ധനമന്ത്രി kn balagopal അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് നിരവധി പ്രതീക്ഷകളാണ് ഈ ബജറ്റ് നൽകുന്നത്. പൊതുവിദ്യാഭ്യാസത്തിന് ആകെ 1032.62 കോടി വകയിരുത്തി. സാങ്കേതിക ലോകത്തിന് അനുസൃതമായ നൈപുണ്യ കൈവരിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി 27.5 കോടി, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ 5.15 കോടി, പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികൾക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പദ്ധതിക്കായി 14.8 കോടി രൂപയും സ്കൂളുകളുടെ ആധുനികവൽക്കരണത്തിനായി 33 കോടി രൂപയും വകയിരുത്തി. സ്കൂൾ കുട്ടികളുടെ സൗജന്യ യൂണിഫോം വിതരണത്തിന് 185.34 കോടി രൂപ അനുവദിച്ചു. ഇത് മുൻ വർഷത്തേക്കാൾ 15.34 കോടി രൂപ അധികമാണ്. ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന സ്ഥാപനങ്ങൾ ധനസഹായം നൽകുന്നതിനായി 50 കോടി രൂപ നീക്കിവച്ചു. KITE-ന്റെ പ്രവർത്തനങ്ങൾക്ക് 38.5 കോടി രൂപ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയ്ക്ക് 75.2 കോടി രൂപ. ഇതിൽ 52 കോടി രൂപ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ്. സ്കൂളുകളുടെയും അധ്യാപകരുടെയും പ്രവർത്തന മികവ് വിലയിരുത്തുമെന്ന് ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി പറഞ്ഞു. ഒരു ജില്ലയിലെ ഒരു സ്കൂളിനെ മോഡൽ സ്കൂളായി ഉയർത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നയംമാറ്റമാണ് കൊണ്ടുവരുന്നത്. സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ പുതിയ വികസന മാതൃക സൃഷ്ടിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകും. നികുതി ഇളവുകൾ ഉൾപ്പെടെ നൽകിയായിരിക്കും സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുക. പഠനത്തിനായി വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കൂടുന്നതിനാൽ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിക്കണമെന്ന ആവശ്യമുണ്ട്. ഇതുൾപ്പെടെ പരിഗണിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റം കൊണ്ടുവരും. പ്രവാസികളായ അക്കാദമിക് വിദഗ്ധരുടെ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുവാനും തീരുമാനമുണ്ട്. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിലും ആരംഭിക്കുമെന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി പറഞ്ഞു. സ്കൂളുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് 10 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. സ്കൂളുകളുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. സ്കൂളുകളുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡിംഗ് സംവിധാനം ഏർപ്പെടുത്തും. 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് റെസിഡൻഷ്യലായി പരിശീലനം നൽകും. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ DD, DO, AEO അധ്യാപകർ എന്നിവരുടെ പെർഫോമൻസും വിലയിരുത്തും. AI സാങ്കേതിക വിദ്യയും ഡീഫേക്കും അടക്കമുള്ള വെല്ലുവിളികൾ നേരിടാൻ പുതുതലമുറയെ സജ്ജമാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് 1 കോടി രൂപ നീക്കിവെച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി കേരളം മാറുകയാണെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് 3 പ്രാദേശിക കേന്ദ്രങ്ങൾ ആരംഭിക്കും. അതേപോലെ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് വായ്പയെടുക്കാൻ അനുമതി. ഇതിനുവേണ്ടി സർക്കാർ പലിശ ഇളവ് നൽകും. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് 67.87 കോടി രൂപ അനുവദിച്ചു. വിവിധ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണത്തിന് 67.87 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽ 55.76 കോടി രൂപയും പിന്നോക്ക വിഭാഗത്തിൽ 43.33 കോടി രൂപയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വിഭാഗത്തിന് 8.78 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ വർഷം നേരത്തെ ഈ ഇനത്തിൽ 417 കോടി രൂപ അനുവദിച്ചിരുന്നു. ബജറ്റിൽ ഈ വർഷത്തെ വകയിരുത്തൽ 182 കോടി രൂപയായിരുന്നു. നാളെ മുതൽ 11 വരെ സഭ ചേരില്ല. 12 മുതൽ 15 വരെയാണ് ബജറ്റ് ചർച്ച.
2023-24-ലാണ് കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയതെന്ന് ധനമന്ത്രി പറഞ്ഞു. സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും കോടതിക്ക് പുറത്ത് നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടവും കാര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ നിലപാട് അയവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് വിദഗ്ധന്മാർ പറയുന്നുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ധനവ്യവസ്ഥയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരുന്നതെങ്കിൽ കേരളത്തോടുള്ള അവഗണന തുടരുകയാണെന്ന് ഒരു പ്ലാൻ ബിയെക്കുറിച്ച് ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടി വരും. ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ല. വികസന പ്രവർത്തനങ്ങളിൽ പുറകോട്ട് പോകില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. News desk Kerala Kaumudi.